ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു പൂരിയുടെയും ബാജിയുടെയും റെസിപ്പിയുമായിട്ടാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റും ക്രിസ്പിയുമായിട്ടുള്ള നല്ല അടിപൊളി പൂരിയാണിത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ അര കിലോ റവയാണ് എടുത്തിരിക്കുന്നത്. റവയിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ചധികം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. റവ ആയതുകൊണ്ട് നമ്മുടെ വേ വെള്ളമൊക്കെ വേഗം വലിച്ചെടുക്കും. അതുകൊണ്ട് നമ്മൾ ആദ്യം കുറച്ചേറെ വെള്ളം ഒഴിച്ചിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ സ്പൂൺ കൊണ്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ആ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം റവ ആയതുകൊണ്ട് വെള്ളം വേഗം വേഗം വലിച്ചെടുക്കും. ഞാനൊരു വലിയ കപ്പ് നിറച്ചും വെള്ളം എടുത്ത് ഇതിനകത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്ര റവയാണ് എടുക്കുന്നത് അതിനനുസരിച്ച് നമ്മൾ നല്ല നമ്മുടെ ഒരു ചപ്പാത്തിക്ക് നമ്മൾ കുഴയ്ക്കുമ്പോൾ എത്ര സോഫ്റ്റ് ആവുന്നോ അതേ രീതിയിൽ നമ്മൾ സോഫ്റ്റ് ആക്കി എടുക്കണം. ഇത് കുറച്ചധികം സമയം എടുക്കും റവ ആയതുകൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ട് വരാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ ഇവിടെ നന്നായിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പം നല്ല ഹാർഡായിരിക്കും. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് വെള്ളം ചേർത്ത് കൊടുത്തോണ്ടേ ഇരിക്കാം. ചെറിയ ചൂടുള്ള വെള്ളം വേണം നമ്മളിതിൽ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അവിടെ നമ്മൾ നന്നായിട്ട് തന്നെ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ചപ്പാത്തിയുടെ പരുവത്തിൽ നമ്മൾ നന്നായിട്ട് സോഫ്റ്റ് ആവും വിധം തന്നെ കുഴച്ചെടുക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ പൂരി പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. ഇപ്പം നല്ല സോഫ്റ്റ് ആവുന്ന വിധത്തിൽ ഞാൻ കുഴച്ചിട്ട് നന്നായിട്ട് മൂടിയെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. മൂടുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു അരമണിക്കൂറിന് ശേഷം ഞാൻ നമ്മളുടെ മാവൊക്കെ എടുക്കുന്നുണ്ട്. ഇപ്പം നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുകയാണ്. നമുക്കിനി ഇതൊന്ന് പരത്തിയെടുക്കാം. നമ്മുടെ മാവൊക്കെ ആദ്യം തന്നെ ഞാൻ ഓരോ ഉരുളയായിട്ട് നമ്മളിവിടെ എടുത്ത് വെക്കുന്നുണ്ട്. നമ്മളെല്ലാ മാവും അതേപോലെ ഉരുട്ടി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വെക്കുന്ന സമയത്ത് നമ്മൾ ഒരു നനഞ്ഞ തുണി കൊണ്ട് ഇതിൻ്റെ മുകളിൽ മൂടിയിടണം. നമ്മൾ ഓരോന്ന് പരത്തുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മളുടെ മാവൊക്കെ ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്, വെള്ളമൊക്കെ വലിഞ്ഞു പോവും. അപ്പോൾ ഞാൻ ഓരോന്ന് വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കുകയാണ്. അപ്പം നമ്മൾ എത്ര വലിപ്പത്തിലാണോ പൂരി ഉണ്ടാക്കുന്നത് അതേ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പം നമ്മളങ്ങനെ ഓരോന്നോരോന്ന് വെച്ച് നമ്മൾ പരത്തി പരത്തി മാറ്റി വെക്കുകയാണ്. നമ്മൾ ഒന്നിച്ച് പരത്തി പരത്തി മാറ്റി വെച്ചിട്ട് നമ്മൾ ചുടുവാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട് നമ്മുടെ പൂരിയൊക്കെ ഒന്ന് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഈ പൂരിക്കൊരു പ്രത്യേക ടേസ്റ്റും കൂടിയാണ്.
അപ്പം നമുക്ക് ആവശ്യമായിട്ടുള്ള പൂരിയൊക്കെ നമ്മളിവിടെ പരത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നല്ല ചൂടായ എണ്ണയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് നമ്മൾ ഫ്ലെയിം കുറച്ച് വെക്കണം, അല്ലെങ്കിൽ നമ്മളുടെ പൂരിയൊക്കെ വേവാതെ കരിഞ്ഞു പോവും. അതുകൊണ്ട് ആദ്യം നല്ല ചൂടുള്ള എണ്ണയിൽ വേണം നമ്മളിത് ഇട്ട് കൊടുക്കാൻ. അതിനുശേഷം നമ്മൾ ഫ്ലെയിം താഴ്ത്തി കൊടുക്കണം. അപ്പം നമ്മളുടെ പൂരിയൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പിയും നല്ല സോഫ്റ്റുമായിട്ടുള്ള നല്ലൊരു പൂരിയാണിത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഇനി ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ വരും. നമ്മൾ ഇതിൻ്റെ കൂടെ നല്ലൊരു ബാജിയും കൂടെ തയ്യാറാക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം നമ്മൾ പൂരിയെല്ലാം നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പൂരിയാണിത്. നിങ്ങളെല്ലാവരും റവ വെച്ചൊന്ന് തയ്യാറാക്കി നോക്കണം. ഇനി നമുക്ക് ബാജി തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ നാല് ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ഉരുളക്കിഴങ്ങ് നമുക്ക് അരിഞ്ഞിടാം കുക്കറിലേക്ക്. ഇപ്പം ഞാൻ ഉരുളക്കിഴങ്ങൊക്കെ കുക്കറിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിടുന്നുണ്ട്. ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഫുള്ളായിട്ട് ഇട്ടിട്ട് നമുക്ക് വേവിച്ചിട്ട് വേണമെങ്കിൽ ഉടച്ചെടുക്കാവുന്നതാണ്. ഞാനിങ്ങനെ അരിഞ്ഞിട്ടിട്ടാണ് ഇത് വേവിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ അരിഞ്ഞ് നമ്മൾ കുക്കറിൽ വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അടച്ച് വെച്ച് വേവിച്ചെടുക്കാൻ പോകുന്നുണ്ട്. രണ്ട് വിസിലടിക്കുമ്പോഴത്തേക്കും നമ്മളുടെ കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് വരും. രണ്ട് വിസിലടിക്കുമ്പോൾ തന്നെ നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് വരും. വെന്തതിന് ശേഷം നമ്മളുടെ കുക്കറിലെ ആവിയൊക്കെ പോയതിന് ശേഷം നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പം നമ്മളുടെ കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഇതേ രീതിയിലൊന്ന് വെന്ത് വന്നാൽ മതി. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് നമ്മുടെ സ്പൂൺ വെച്ച് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു സവോള എടുത്തിട്ടുണ്ട്, ഒരു ആറല്ലി വെളു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇഞ്ചി ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഞാൻ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ കറി വെക്കുമ്പോൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ കിട്ടുക. ഞാൻ പിന്നെ ഇതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് പെരുംജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ഉഴുന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ഒന്ന് മൂത്ത് വരുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് എത്ര എരിവ് വേണം അതിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. നമ്മളിതിൽ മുളക് പൊടി ഒന്നും ഉപയോഗിക്കുന്നില്ല. പിന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ആറ് വലിയ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാം നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഉണക്കമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന സവോളയും കൂടെ ചേർത്ത് കൊടുക്കുക. ഈ വെളുത്തുള്ളി എല്ലാം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇപ്പോൾ തലപ്പിൽ ഞാൻ കുറച്ച് കട്ടൻ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം സവോള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സവോള ചേർക്കുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ ആ എണ്ണയിലിട്ടിട്ട് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കേണ്ടതായിരുന്നു. ഞാനത് വിട്ടുപോയി. ഞാൻ ഇപ്പോഴും ഓർത്തപ്പം ഞാൻ വീണ്ടും സവോളയൊക്കെ ഒന്ന് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് അതിൻ്റെ നടുക്ക് വന്ന എണ്ണയിൽ മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്.
മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ സവോളയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കിഴങ്ങ് വേവിച്ചപ്പോൾ ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ സമയത്ത് നമ്മുടെ സവോളയ്ക്കൊക്കെ ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രമേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. വീണ്ടും നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് കളർ മാറുന്ന വരെ തന്നെ നമ്മൾ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ സവോളയുടെ കളറൊക്കെ നന്നായിട്ട് മാറി അതൊന്ന് നന്നായിട്ടൊന്ന് മൂത്തൊക്കെ വരുന്ന സമയത്താണ് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കിഴങ്ങ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. കിഴങ്ങ് ചേർത്ത് കഴിയുമ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കിഴങ്ങൊക്കെ നന്നായിട്ട് തിളപ്പിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ബാജിയൊക്കെ ഇവിടെ റെഡിയാവും. നിങ്ങളെല്ലാവരും ഇതേ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണം. ഈ സമയത്ത് ഉപ്പ് പോരെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ഈ ബാജി കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബാജിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേ രീതിയിലൊന്ന് പൂരിയും ബാജിയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പം നമ്മളുടെ ബാജിയൊക്കെ നന്നായിട്ട് തിളച്ചൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ഇപ്പുറത്ത് കട്ടൻ ചായക്കുള്ള വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഞാൻ അതിലേക്ക് തേയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ബാജിയൊക്കെ നന്നായിട്ട് വറ്റി നമ്മുടെ ബാ പൂരിയും ബാജിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.